നമസ്കാരം, ഞാൻ Dr VidyaVimal. നമ്മുടെ കുഞ്ഞു വാവകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രദ്ധിച്ചില്ല എങ്കിൽ സംഭവിക്കാവുന്ന ഒരു അപകടത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ ഒരു കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞുമായി വന്നു. കുഞ്ഞു വാവയുടെ മലദ്വാരത്തിൽ നിന്നും പുഴുക്കൾ വരുന്നു എന്നായിരുന്നു അമ്മയുടെ പരാതി. അമ്മ പറഞ്ഞ വളരെ ശരിയായിരുന്നു. അമ്മ ആ ഒരു പടവുമായിട്ടാണ് കൊണ്ടുവന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഈ പുഴുക്കൾ വരുന്ന അവസ്ഥയെ പറയുന്നത് ഇൻറ്റസ്റ്റൈനൽ മയാസിസ് എന്നാണ് പറയുന്നത്. ഇത് വരുന്നതിനുള്ള കാരണം ആ കേസ് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, കുഞ്ഞിൻ്റെ ഭക്ഷണം കൊടുക്കുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം വരാം. കുഞ്ഞിൻ്റെ ഭക്ഷണത്തിൽ കലരുന്ന പുഴുക്കൾ അല്ലെങ്കിൽ പ്രാണികളുടെ മുട്ട അല്ലെങ്കിൽ ലാർവയൊക്കെ കലർന്നു കഴിഞ്ഞാൽ അത് ഈ ദഹനരസത്തെ, കുഞ്ഞിൻ്റെ ദഹനരസത്തെ അതിജീവിച്ച് അത് വിരിഞ്ഞ് പുഴുക്കളായി പുറത്തു വരികയാണ് സംഭവിക്കുന്നത്. ഇതിനെ പറയുന്നത് ഇൻറ്റസ്റ്റൈനൽ മയാസിസ് എന്നാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ വയറിളക്കോ ഛർദിലോ വയറുവേദനയോ ഒക്കെ ആയിട്ട് വരാം. വളരെ ആരോഗ്യവാനായ കുഞ്ഞുങ്ങളിലും ഇങ്ങനെ സംഭവിക്കാവുന്നതാണ്. നാം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ തുറന്നു വെച്ച് കൊടുക്കരുത്. അതുപോലെ പൊടികളും കുറുക്കുകളും ഒക്കെ പാക്കറ്റായിട്ട് നമുക്ക് കുറുക്കിനുള്ള പൊടികളൊക്കെ കിട്ടുമ്പോൾ ഏത് കുറുക്കാണെങ്കിലും അത് തുറന്ന് നോക്കി, തട്ടി നോക്കി, ഒന്ന് വൃത്തിയായിട്ട് നോക്കി പരിശോധിച്ച ശേഷം മാത്രം ചെറിയ ടിന്നുകളാക്കി, അതുപോലെ പാചകം ചെയ്യുന്ന സമയത്ത് എടുത്തത് പരിശോധിച്ച ശേഷം മാത്രം കുഞ്ഞിന് കൊടുക്കേണ്ടതാണ്. തുറന്നു വെച്ച ഭക്ഷണം ഒരിക്കലും കൊടുക്കരുത്. ചെറിയ കാര്യമാണെങ്കിലും വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാവുന്നതാണ്.